Highway highway highway. Ping ping ping.
എന്താ അവസ്ഥയാന്ന്?
ഇവിടെ പിങ്ങട് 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 പിങ്ങട്.
എല്ലാവർക്കും ഉണ്ട്. ഇങ്ങനെ വെട്ടി വെട്ടിയാ പോവാടാ.
പെട്രോൾ പമ്പിന്റെ ബാക്ക് എല്ലാരും പെട്രോൾ പമ്പിന്റെ ബാക്ക്, പെട്രോൾ പമ്പിന്റെ ബാക്ക് കുത്തിച്ചോ, ബാക്ക് കുത്തി, ബാക്ക് കുത്തിച്ചോ. ഇവിടെ ഇവിടെ ഇവിടെ
കുത്തിക്കോ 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 കുത്തിക്കോ.
പെട്രോൾ പമ്പിന്റെ ബാക്ക് ആയിരിക്കണം, ബാക്ക് ആയിരിക്കണം, ബാക്ക് ബാക്ക് ബാക്കിൽ കുത്തിച്ചോ.
ബാക്കിലോ ബാക്കിലോ നമ്മുടെ നമ്മളെ കുത്തിച്ചേ, നമ്മളെ കുത്തിച്ചേ.
ബാക്ക് കുത്തിച്ചോ. റൈറ്റ് പുഷ് ചെയ്യണം, റൈറ്റ് റൈറ്റ് എടുക്കണം.
എങ്ങോട്ട് എങ്ങോട്ട് ഇറങ്ങി?
Right push, right push, right push, right push, right push, right push, right push. Refresh അടി. ഡബ്ല്യു അടി, ഡബ്ല്യു അടിച്ചു പോകും. റൈറ്റ് പോയി പോയിക്കൊണ്ടിരി, റൈറ്റ് പോയിക്കൊണ്ടിരി, റൈറ്റ് നിർത്താൻ.
ഇവനടി ഇവനടി.
കാണുന്നില്ലല്ലോ മലര്.
റൈറ്റ് പൊക്കോണ്ടിരുന്നേ നിങ്ങൾ നിങ്ങൾ റൈറ്റ് പൊക്കോണ്ടിരുന്നേ, റൈറ്റ് പൊക്കോണ്ടിരുന്നേ, റൈറ്റ് ബിൽഡിംഗ്. അടിച്ചടിച്ച് പോ, അടിച്ചടിച്ച് പോ. റൈറ്റ് റിഫ്രഷ് അടിക്കില്ല, അടിച്ചടിച്ച് പോ.
ആയിട്ട് ഇറങ്ങേ.
കവർ കയറി, കവർ കയറി. അടിച്ചടിച്ച് പോ, അടിച്ചടിച്ച് പോ. ചുമ്മാടി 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 ചുമ്മാടി.
പണ്ണട ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
ബാക്ക് കയറി, കവർ കയറി, കവർ കയറി, കവർ കയറി. ബാക്കിൽ നിന്ന് അടി വരണം. കവർ കയറി, കവർ കയറി.
ഇങ്ങോട്ട് ഇവിടെ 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 ഇവിടെ. അടുത്തടവണേ, അടുത്തടവണേ.
മലര് കാണുന്നില്ല, മലര് നീങ്ങുന്നുമില്ല.
കളി കിട്ടി, കളി കിട്ടി. ചില്ലാവ് ചില്ലാവ് ചില്ലാവ്. കളി കിട്ടി, ചില്ലാവ്.
കളി കിട്ടിയടാ, കഴിഞ്ഞടാ, കഴിഞ്ഞ.
മലര് ഈ നായിന്റെ മക്കള് വേറെ ഡ്രസ് ഇട്ട് വന്നിട്ട് മനസ്സിലാവണ്ടേ?
കിട്ടി കിട്ടി.
കഴിഞ്ഞാടാ നിന്റെ കോണ. അയ്യേ അയ്യേ
അവനൊക്കെ ഇങ്ങോട്ട് അടിക്കാൻ.
അയ്യേ അയ്യോ, എന്റെ ലൈഫ് മലര്. ഞാൻ ഇപ്പൊ തന്നെ മൂഞ്ച. ഇക്കാച്ച എങ്ങനെ ഉണ്ടടാ?
പന്നി.
ഓല പറയല. ഹോസ്റ്റേജ് എടുത്തിട്ട് പോയത്. ഹോസ്റ്റേജ് എടുക്കുക, ഹോസ്റ്റേജ് എടുക്കുക. ഒരാളെ ഒരാളെ ഹോസ്റ്റേജ് എടുക്കുക.
ഇറങ്ങി വന്നേക്കണ കൊറേ കൊണക്കിന്.
എടാ വെറുതെ കിക്ക് വാങ്ങിക്കാം.
നമ്മളെടുത്ത് പറയണേ ഇല്ലടാ.
അല്ലല്ല, അത് തരും, ആടെന്ന് പറഞ്ഞാ തരും.
ഞാൻ നമ്മുടെ അടുത്താണ് പറയണത്.
എടാ എല്ലാരും എല്ലാരും നടുവില് ഇവിടെ നടുവില് നടുവില് വെച്ചാ കത്തിക്കാൻ.
ഞാൻ നമ്മുടെ റേഡിയോയിലാ പറയണത്. നടുവില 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 അവരെ വണ്ടിയെ പാട്ടിട്ട് കത്തി.
അയ്യോ, പുതിയതാന്ന് വെച്ചിട്ട് നീ എല്ലാം അടിക്കാന്ന് വിചാരിച്ചാടാ. ഏ പുതിയതാ വെച്ചിട്ട് നീ എല്ലാം അടിക്കാന്ന് വിചാരിച്ചാ, മനസ്സിലായാ? ഇതൊന്നും നടക്കൂല. ഏ അയ്യോ അയ്യോ അയ്യോടാ,
കേട്ടാ പോയി ചാവട തീട്ടങ്ങളവിടുന്ന്.
നമ്മ വെറുതെ ടോക്സിസിറ്റി ഇതാക്കണ്ട, പിള്ളേരെ എൻജോയ് ചെയ്യട്ടെ, പിള്ളേർക്ക് അടിക്കാനുള്ള ഒരു അവസരം കൊടുക്കുക നമ്മൾ, അതാണ് മനസ്സിലായോ?
അയ്യോ അയ്യോ, ഇതെവളാണല്ലേ?
അയ്യോ എടാ എല്ലാത്തിനെയും നോക്ക്.
അയ്യയ്യോ അയ്യോ അയ്യയ്യോ, കുഴപ്പമില്ല മക്കളെ.
അയ്യോ
ഇത് ഇനി ഇനിയും കൊള്ളു. ഇനി നമ്മ ഇവിടെ തന്നെ ഉണ്ടല്ലോ, നമ്മ ഇവിടെ കൊറേ കാലം ഇനി ഉണ്ടാവും ഇവിടെ തന്നെ, മനസ്സിലായാ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് നേരെ
ഇനി ഇഷ്ടം പോലെ അടി കൊള്ളും നമ്മള്, മനസ്സിലായ? ഇഷ്ടം പോലെ, മനസ്സിലായാ?
എടാ ഒരെണ്ണത്തിന് വേണോട്ടാ. ആരാണ് ഇവന്മാര്?
വാരി പെറുക്കി അടിക്കും, വാരി പെറുക്കിയിട്ട്.
ഒരാളെടുക്കണേ.
ഏതേലും ഒരുത്തനെ ഒരു മാറ്റി വെക്കേ, കത്തിക്കുന്നതിനെക്കാട്ടും മാറ്റി വെക്കേ.
ആ ഓക്കെ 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 ഓക്കെ.
എല്ലായിടത്തിനും പോർക്ക് ഏടെയൊക്കെ ഉണ്ട്, മറ്റേ നടു റോട്ടിലെല്ലാം ഉണ്ട്, എല്ലായിടത്തിനും പോയി പോക്ക്.
അല്ല ഒരാ
റോട്ടിൽ ആ ശരിയാണ് ശരിയാണ്. റോട്ടിൽ കുറെ കിടക്കണ്ടേ, എടുത്തോണ്ട് തന്നെ.
റോട്ടിലൊക്കെ ഉണ്ട്, എല്ലായിടത്തിനും പിടിച്ചോ എടുത്തോ.
വാ വാ വാ.
ഹോസേ എടുക്കാം, ഹോസേ എടുക്കാം. ഫാൽക്കൻ രാജുഭായൊക്കെ ഡൗൺ ആയടാ.
ഒരുത്തനാണെങ്കി ഉണ്ടല്ലോ അരി ഉറക്കാൻ അരി അരിയാട്ടി ഞാൻ അവനെ കൊന്ന്. അരിയാട്ടാൻ വന്നേക്കണ അവൻ ഇവിടെ. അരിയാട്ടണ ഒരുത്തനുണ്ട് ഈ ഗ്യാങ്ങില്. അവനെ നമുക്ക് ഹോസ്റ്റേജ് എടുക്കണം. അരി ഉണ്ടാക്കാൻ വന്നേക്കണവൻ വല്ലാണ്ട് അരി ഉണ്ടാ.
ആ അവൻ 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 അവൻ
എടാ വെയിറ്റ് ആക്കി ഇ എം എസ് വരുമ്പോ വലിക്കൂട്ടാ ആദ്യം തന്നെ.
എത്ര പേരാ? ഒന്ന് രണ്ട് മൂന്ന് നാല്.
കുഴപ്പമൊന്നുമില്ല.
പറയാ പറയാ ഇച്ചിരി മണ്ണൊഴിക്കട്ടെ, വെയിറ്റ് ആക്കേ.
അതിൽ ആള് കമ്മിയുണ്ടല്ലോ.
ഏ എന്താണ് റെസ്പോണ്ട് അടിക്കണ്ടേ മണ്ട. ഇങ്ങോട്ട് വാ,
ആ അടിച്ചിട്ട്
ആരാ ആരാ കൂടുതൽ കില്ലെടുത്താ? ഫാൽക്കൻ മൂന്നോ?
റോട്ടി കൊറോണ കിടക്കുന്നത്, റോട്ടി കൊറോണ നടക്കുന്നത്.
എടാ കൊറേ കാര്യമുണ്ടടാ. ഈ മൗസല്ല ഞാൻ മാറ്റാൻ പോവാന്ന്. ഞാൻ ഇന്നിപ്പം ഇവരടുത്ത് ഇരുന്ന് ഇതാക്കിയപ്പോഴാ മനസ്സിലായത് കൊറേ സംഭവങ്ങൾ സെറ്റ് ചെയ്യാണ്ട്, മനസ്സിലായോ?
വാ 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 എല്ലാരും വാ.
കത്തിക്കില്ല,
കൊറേ കാര്യങ്ങൾ റെഡിയാക്കാൻ പോവാന്ന്.
വണ്ടി വണ്ടി കൊണ്ടല്ലേ?
ഒപ്പരം കത്തിക്ക, ഒപ്പരം കത്തിക്ക ചാപ്സേ.
ഒപ്പം കത്തിക്ക ഇവന്മാരിങ്ങോട്ട് എടുക്ക്.
ഇനിയും ആളുണ്ട്, ഇനിയും ആളുണ്ട്, ഇനിയും ആളുണ്ട്, കത്തിക്കില്ല.
ഇവിടെ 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 റോട്ടില് റോട്ടില് റോട്ടില്
എടുത്തിട്ട് വാ, രണ്ട് മൂന്ന് പെട്രോൾ പമ്പ് പറ, രണ്ട് മൂന്ന് കേന വാങ്ങി എടുത്ത് കത്തിക്കാം. വാ.
വെടിവെക്കല്ലേ വെടിവെക്കല്ലേ, E M S E M S E M S E M S.
ഇ എം എസ് ഇറങ്ങാണ്ട് പോണ. എടാ വെടി വെച്ചെന്തിനാടാ?
എടാ ഇറങ്ങാണ്ട് പോയില്ലേ, എന്താടാ ഇത്?
എടാ ഇ എം എസിന് എന്തിനാടാ വെടി വെച്ചത്?
ഏ
തൃശ്ശൂർ
ആരാ ഫയർ ചെയ്ത്?
ആരാണോ ഫയർ? ആരോ ഫയർ ചെയ്തില്ല.
എന്നാ അതിന്റെ മോനെ ഇജയക്കാരല്ലേ?
ഞാനല്ല, ഇത് ഇത് ഈ ഇത് ഈ അരി ആട്ടണം.
കൊണക്കുമ്പോ ശ്രദ്ധിച്ച് കൊണക്ക, ശ്രദ്ധിച്ച് കൊണക്ക, കൊണക്കുമ്പോ ശ്രദ്ധിച്ച് കൊണക്ക, ഇല്ലെങ്കിൽ ഇങ്ങനെ അണ്ണാക്കിന് വലിച്ചേരും.
Opposite B C Z, B C Z എന്നുള്ള ഒരു ഗ്യാങ്ങാ.
പിന്നല്ലേ, കൊണക്കുമ്പോ ശ്രദ്ധിച്ച് കൊണക്ക.
അതെ അതെ.
ഞാന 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 ഞാന
ആ ഏ പേടിപ്പിക്കാനായിട്ട്.
പിന്നല്ലേ, ഓ ഇത് ലാഭായല്ലോ.
എടി ഇ എം എസ് ഡൗൺ ടു
ചാർലിയാണത്.
പിന്നെ അതെ അതെ അതെ.
മുപ്പത് അമ്പത്തൊന്ന് ഒരാള്
ആ ഓക്കെ.
എടാ ഇയാൾ ഒരുത്തനും കൂടി ഉണ്ടോ?
ഒരാളുണ്ട് ഒരാളുണ്ടോ?
ഇറക്കിയവനെ. ആ ഞാൻ
ഇപ്പറുണ്ട് ഇപ്പറുണ്ട് ഇപ്പുറ സൈഡുണ്ട്.
ഇട്ടിട്ട് വരും വരും.
നമ്മുടെ നമ്മുടെ ഇവിടെ നിർത്തോണ്ട് കേട്ടാ.
ഓരോ ഹോസ്റ്റേജോ.
ഷിബു അമ്മരൊക്കെ പിടി.
കേട്ട് എല്ലാത്തിനും കേട്ട് നമ്മുടെ ആൾക്കാരുണ്ടല്ലോ.
കൊള്ളാലോ വില വാങ്ങിക്കൊണ്ടേ.
നമ്മുടെ കൂട്ടത്തിൽ.
പക്ഷെ മൂഞ്ചി മാസത്ര പോരാ സത്യം പറഞ്ഞ. കുറച്ചും കൂടിയൊക്കെ ആവുമായിരുന്നു അവർക്ക്. നമ്മൾ കുറേ ആൾക്കാർ ബാക്കിയുണ്ടായി. ഒരു ലാസ്റ്റ് ഇവർ ഇത്ര ആൾക്കാരൊക്കെ ഉണ്ടായിട്ട്
എല്ലാരും എടുത്താ നോക്കിക്കോ. ഇത്രയും എടുത്തു.
അവിടെ ഇവിടുന്ന് പൊട്ടിക്കല്ലേ, പൊട്ടിക്കുമ്പോ നമ്മ
ഞമ്മള് വരുന്നവരെ എത്രങ്ങാനും ആൾക്കാരെ വരുന്ന കൊളാക്കാൻ നോക്കാം. നമ്മ വന്നപ്പം ഞമ്മക്ക് ഇനിയും കുറച്ച് പിള്ളേർ കയറാണ്ട്, മനസ്സിലായോ? ഉള്ള ടീം വെച്ചിട്ട് തന്നെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഫുൾ ടീം വന്നു കഴിഞ്ഞാൽ ഈ വണ്ടി
നശിപ്പിക്കല്ലേ, നശിപ്പിക്കല്ലേ. അത് നമ്മളാളെ പൊക്ക്, നമ്മളാളെ പൊക്ക്. ഇവൻ നമ്മ
ഈ വണ്ടി കൊണ്ടായാലോ നമുക്ക്? അയ്യോ
എടാ വണ്ടി മാറ്റിട്ടോ, വണ്ടി കത്തിക്കണില്ല, ലാസ്റ്റ് നമ്മൾ തന്നെ മരിക്കൂ.
ഇല്ല വണ്ടിയൊന്നും കത്തിക്കണ്ട, വണ്ടിയൊന്നും കത്തിക്കണ്ട,
വണ്ടി കത്തിക്കണ്ട, വണ്ടി മാറ്റിട്ട്, വണ്ടി മാറ്റിട്ട്.
ഇത് ഒഴിവാക്കിട്ടാ, ഒഴിവാക്കിട്ടാ.
ഇതിനി പ്രീ വാറിലും അടിക്കും, നിങ്ങളെ വാറിലും അടിക്കും, മനസ്സിലായോ?
ഏ ഇജ്ജ് അവിടെ അവിടെ എന്തിനാ ചെയ്യുന്നില്ല? ഞാൻ സത്യം പറഞ്ഞാല് അത് ആദ്യം ആദ്യം ഞാൻ ബോബിയാണ് എഴുതിയിട്ട് അടിച്ചില്ല കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായത് അത് മറ്റേതാണ്. ആ നിന്റെ അതേ ഈ മാക്സ് ഇട്ടുങ്ങാണ്ട് ഒരു ഗുണുണ്ടായിരുന്നില്ലേ? ആ സത്യം, ഞാനത് അടിക്കില്ല ആദ്യം, ഞാൻ നീയാന്ന് എഴുതിട്ട്. പിന്നെ നമ്മ എല്ലാരും പാടെ കൂടി അടിക്കുന്ന കണ്ടപ്പോഴാണ് ഞാൻ അടിച്ചത്. അത്രേ ഉള്ളു രാജുഭായ്, അത്രേ ഉള്ളു, മനസ്സിലായോ?
കണ്ട തീട്ട ഗാങ്ങുകളെ കണക്ക് നമ്മൾ സ്റ്റാൻഡേർഡ് നമ്മൾ കളയാൻ പാടില്ല. അത്ര ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രമേ ഹോസ്റ്റേജ് എടുത്താൽ മതി. ഇവന്മാരുമായിട്ട് ഇവന്മാരാരെയും ചൊറിഞ്ഞായിരുന്നു? പട്ടി നല്ല ചൊറിഞ്ഞ ആരെങ്കിലും ഉണ്ടോ?
അത്രേ ഉള്ളു പാൽക്കാ. ഹോസ്റ്റേജിന്റെ ആവശ്യമില്ല. രാജുഭായി പറഞ്ഞ മാതിരി ഇതൊക്കെ ചെറിയ ഗ്യാങ്ങാ, ഇവരൊന്നും ഇതാക്കിങ്ങാണ്ട് നമ്മള് അങ്ങനെ കണ്ടിത്തരം കാണിക്കേണ്ട ആവശ്യമല്ല, മനസ്സിലായോ? നമുക്കൊരു നിലയും ബലിയുണ്ട്. രാജുഭായി പറഞ്ഞതിൽ കാര്യമാണ്. ഇവരൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാ, മനസ്സിലായോ?
ഒരു മിനിറ്റ്, മാക്സ് ഒന്ന് പൊങ്ങിയിട്ട് തീരുമാനം. കാരണം മാക്കിന്റെ അടുത്താണ് പോണം ഇല്ലെന്ന് അറിയത്തില്ലല്ലോ.
ഇതിപ്പോ ഈ പറഞ്ഞ മാതിരി ഏ അപ്പാപ്പാ
രണ്ട് കില്ലടാ.
ഇങ്ങ ഇങ്ങ ഇങ്ങ
പറയാം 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 പറയാം.
ഇന്ന് ഇന്ന് രണ്ടെണ്ണം അടിച്ചു കണ്ട വന്ന് തോന്നുന്നുണ്ട്. ഇന്ന് കൈയൊന്നും പറിച്ചിട്ടില്ലല്ലോ. എന്ത്
വരണ രണ്ട് രണ്ട്
അല്ലല്ലേ ഇനി കൊണക്കട്ടെ, കൊണക്കില്ല പറയുന്നത് ഇനി വാറ് പ്രീ വാറലുണ്ട്, അത് കഴിയട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പ്രീ വാർ ആയിട്ട് ഇനി ഇപ്പളേ കൊണക്കല്ലേ, ഇനീഷ്യൽ തന്നെ കൊണക്കല്ലേ, ഇനീഷ്യൽ കൊണക്കാനുള്ള കൊണച്ച് ഇനി കൊണക്കല്ലേ പറയുന്നക്ക്.
അല്ലല്ല പറ, നമ്മളടുത്ത് കൊണച്ചവനെ മാത്രം കൊണച്ചാൽ മതി, കൂടുതൽ ഇത് വേണ്ട.
ഹയ്യമ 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 ഹയ്യമ
കൊണയൊന്നുമില്ലായിരുന്നു.
ഹൈ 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 ഹൈ.
കത്തിച്ച് വിട്, കത്തിച്ച് വിട്, കത്തിച്ച്
മേക്ക മേക്ക ഫയർ ചെയ്തോ, ഫയർ ഫയർ ഫയർ.
ഫസ്റ്റ്
ബാക്കിലാളാ.
അതില് ഒന്ന് നമ്മളെ
ഹെൽത്ത് നിങ്ങൾ പറയുന്ന മാതിരി അങ്ങനെ ഹെൽത്തും പറയൊക്കെ എപ്പോഴും മൈൻഡിൽ വരൂല, മനസ്സിലായോ? ഞമ്മക്ക് സംബന്ധിച്ച് നമ്മളെ ഫസ്റ്റത്തെ ഫൈറ്റാണ്.
വണ്ടി എത്തിക്കല്ലേ, വണ്ടി എത്തിക്കല്ലേ.
റെഡി ആവടാ, നിങ്ങള് ഒറ്റയടിക്കനെ വന്നാണ്ട് എല്ലാം ശരിയാക്കണം.
ഇന്നലെ വന്നെന്ന് വിചാരിച്ചു ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നു.
എന്താ ഫാൽക്ക ഫാൽക്കൺ ഫാൽക്കൺ
ഓക്കെ ഓക്കെ, അപ്പൊ എടുത്തോട്ടെ എടുത്തോട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അടാ കരിമീൻ എന്താ നിന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് റേഡിയോയിൽ ഇട്ടിക്കണ?
അവനും കൂടെ അവനും കൂടെ കേട്ടോ, അവനും
വരാൻ പറ വരാൻ പറ വരാൻ പറ.
ഇക്രോ പറയട്ടെ.
അല്ലല്ല പൊക്കല്ല, പ്രീമിയറിൽ വരണേ മോനെ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നീ നടന്നുണ്ടോ?
കണക്കില്ല, എന്റെ എന്റെ അടുത്ത് കണക്കില്ല.
ആശാടാ എനിക്ക് എന്തോ അങ്ങനെ ചെയ്യാൻ കഴിയുന്നില്ലടാ.
എടുത്തിട്ടോ, വിട്ടു വിട്ടോ.
എനിക്ക് അങ്ങനെ സംഭവം ശരിയാണ്, പക്ഷെ ആ ചെക്ക ഒറ്റക്ക് അങ്ങ പോകുമ്പോ നമ്മളിങ്ങനെ നിന്ന് എല്ലാരും പാടെ ഇതാക്കുമ്പോ എനിക്ക് എന്തോ ഒരു നമ്മ ആവശ്യത്തിനല്ല നമ്മള് സംസാരിക്കും, മനസ്സിലായോ? ഇതെന്താ എനിക്ക് സിറ്റുവേഷൻ അറിയാതെ പ്രോപ്പറായിട്ട് അറിയാതെ നമ്മള് ചെയ്യുന്ന എനിക്ക് എന്തോ അതിന് എനിക്ക് കഴിയുന്നില്ല.
ഇനീഷ്യൽ.